സ്കൂൾ വാഹനാപകടങ്ങൾ ഇല്ലാതാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് കർശന വാഹന പരിശോധന തുടങ്ങി. ഇത്തവണ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് സ്പീഡ് ഗവർണറിനും പുറമെ സ്കൂൾ വാഹനങ്ങൾ ജി പി എസ് സംവിധാനവും നിർബന്ധമാക്കിയിട്ടുണ്ട്. അപകടങ്ങൾ കുറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയെടുക്കുന്നത്.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്കൂൾ ബസ്സുകളുടെ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നാൽപ്പതോളം വണ്ടികൾ ടെസ്റ്റിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്നത്തെ ദിവസം അടുത്ത ബുധനാഴ്ചയാണ് നമ്മൾ ടെസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തിട്ട് വരാനാണ് പറഞ്ഞിരുന്നത്. വാഹനങ്ങളെല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതെല്ലാം പരിശോധിച്ചു, വണ്ടികളെല്ലാം പരിശോധിച്ചു, വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ പരിശോധിച്ചു, പിന്നെ ബോഡി അപ്പിയറൻസും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അത് തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു നാൽപ്പത് വണ്ടികൾ വന്നതിൽ ഒരു മൂന്ന് വണ്ടികൾ ശരിയല്ലാത്തതുകൊണ്ട് തിരിച്ചയക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ ഇവിടുത്തെ പരിശോധന കഴിഞ്ഞിട്ട് ഞങ്ങളെ വാഹനങ്ങൾ എല്ലാം ഓടിച്ച് അതിലെ സ്പീഡിൻ്റെ ആധികാരികതയും ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ ജി പി എസിൻ്റെ വാലിഡിറ്റി, അതുപോലെ തന്നെ സുരക്ഷാ മിത്രയിൽ ശരിയായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളും ഞങ്ങൾ ഓഫീസിൽ നിന്ന് പരിശോധിക്കും.
വരുന്ന അധ്യയന വർഷത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ പരിശോധനയാണ് നടന്നുവരുന്നത്. പട്ടാമ്പി ആർ ടി ഓഫീസിന് കീഴിൽ ഇരുന്നൂറ്റി അൻപതോളം സ്കൂൾ വാഹനങ്ങളാണ് ഉള്ളത്. ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയാണ് ആരംഭിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സ്കൂൾ വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന പരിശോധനയും നിബന്ധനകളുമാണ് ആർ ടി ഓഫീസുകൾ വെച്ചിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത അൻപത് കിലോമീറ്ററാക്കി നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ചു പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ ജൂൺ ഒന്ന് മുതൽ സ്കൂൾ വാഹനങ്ങളിലും ജി പി എസ് സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കി ആർ ടി ഒ നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂ. വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടരും.
പരിശോധിച്ച് ഇതിന്റെ physical condition, mechanical condition okay ആയി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിന്റെ G P S, speed governor ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി കിട്ടുന്ന വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ ആർ ടി ഒന്റെ സ്റ്റിക്കർ അനുവദിക്കുകയുള്ളൂ.
സ്റ്റിക്ക് സ്റ്റിക്കർ അനുവദിക്കുള്ളൂ,
ഈ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങൾ മാത്രമേ റോഡിൽ വിദ്യാർത്ഥികളെ കൊണ്ട് സർവീസ് നടത്താൻ നമ്മൾ അനുവദിക്കുകയുള്ളൂ.
അനുവദിക്കും.
അത് കർശനമായിട്ട് നമ്മൾ നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്, ഇന്നാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത ആഴ്ചകളിലും ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് അല്ലേ, രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മളത് പിന്നെ പബ്ലിഷ് ചെയ്യും.
അതെ അതെ.
ആ ദിവസങ്ങളിൽ വരുന്ന വാഹനങ്ങളോട് പരിശോധിക്കും. എന്ത് കാരണവശാലും ഈ പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങളല്ലാതെ വിദ്യാർത്ഥികളെ കൊണ്ട് നിരത്തിലിറങ്ങാൻ നമ്മൾ അനു- ഒരു കാരണവശാലും അനുവദിക്കില്ല.
C C N Pattambi.